ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല ഏകദൈവ വിശ്വാസത്തെ പറ്റിയാണ് അറിയിച്ചു തന്നത്. അല്ലാഹു തആല ഏകനാണ്, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അവനിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. ഈ തുടങ്ങുന്ന കാര്യങ്ങളെപ്പറ്റി അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ഏകദൈവ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ ഉണ്ടാവുമെന്ന കാര്യം അറിയിക്കുകയാണ്. കദാലിക ഹഖ്ഖത് കലിമതു റബ്ബിക അലല്ലദീന ഫസഖൂ അന്നഹും ലാ യുഅ്മിനൂൻ. ഇപ്രകാരം ധിക്കാരികളുടെ മേൽ അവർ സത്യവിശ്വാസം സ്വീകരിക്കുന്നതല്ല എന്ന താങ്കളുടെ രക്ഷിതാവിൻ്റെ വചനം സത്യമായി പുലർന്നിരിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയൊരു ആശ്വാസം നൽകുകയാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാത്തതിലും അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിനെ ഉപേക്ഷിക്കാത്തതിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, അവർ തങ്ങളെ അംഗീകരിക്കാത്തതും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതും അള്ളാഹു അവരുടെ വിഷയത്തിൽ തീരുമാനിച്ച തീരുമാനം തന്നെയാണ്. കാരണം ഹിദായത്തിനെ, സന്മാർഗത്തെ ആഗ്രഹിക്കുന്നവർക്ക് സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും. സന്മാർഗം തേടുന്നവർക്ക് സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും. സന്മാർഗം തേടാതെ, സന്മാർഗത്തെ ആഗ്രഹിക്കാതെ, തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലായിട്ടും ആ തെറ്റിൽ തന്നെ ജീവിക്കുന്നവർക്ക് അള്ളാഹു തആല സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതെല്ലാം അവരെ അവരുടെ വഴികേടിൽ തന്നെ അള്ളാഹു വിട്ടുകളയുന്നതാണെന്ന് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ ഒരു തീരുമാനം അവരുടെ മേൽ നടപ്പിലാവുകയാണ് ചെയ്തത്. അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ടും അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായിട്ടും അള്ളാഹു തആല ഏകനാണെന്നും അവനെയാണ് ആരാധിക്കേണ്ടതെന്ന കാര്യം പല രീതിയിലും അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടും അതിനെ അംഗീകരിക്കാൻ തയ്യാറാവുകയോ അവരുടെ തിന്മയിൽ നിന്നും മാറാൻ അവർ ആഗ്രഹിക്കുകയോ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല അവരെ അവരുടെ മാർഗത്തിൽ തന്നെ വിട്ടുകളയുകയാണ്. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ വിഷമിക്കേണ്ടതില്ല എന്ന് അള്ളാഹു അറിയിക്കുന്നു. ഇത് അള്ളാഹുവിൽ നിന്നുമുള്ള വലിയൊരു ശിക്ഷയുമാണ്. അവർക്ക് സത്യം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ തിന്മയിൽ അള്ളാഹു അവരെ അകപ്പെടുത്തി. സത്യത്തെ പല രീതിയിലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ പ്രകടമാക്കി. പല രീതിയിലും പല കോലത്തിലും അവരുടെ മുമ്പിൽ സത്യത്തെ വിശദീകരിച്ചു. എന്നിട്ടും അതിനെ അംഗീകരിക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ ഹിദായത്തിൻ്റെ കവാടങ്ങൾ അവരുടെ മുമ്പിൽ അടക്കപ്പെടുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ശിക്ഷയാണ്, ഭാഗ്യക്കേടാണ് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങൾക്കും പൊതുവായി പങ്കു ചേർക്കുന്നവർക്കും അവർ ചെയ്യുന്ന പങ്കു ചേർക്കുക എന്ന പ്രവർത്തനം തെറ്റാണ് എന്ന് അറിയിച്ചു കൊടുക്കുകയാണ്.
قل هل من
شركائكم من يبدأ الخلق ثم يعيده قل الله يبدأ الخلق ثم يعيده فأنى تؤفكون. പറയുക, നിങ്ങളുടെ പങ്കുകാരിൽ സൃഷ്ടി ആരംഭിക്കുകയും ശേഷം അത് ആവർത്തിക്കുകയും ചെയ്യുന്ന ആരെങ്കിലുമുണ്ടോ? പറയുക, ആദ്യം പടക്കുന്നതും ശേഷം അതിനെ ആവർത്തിക്കുന്നതും അള്ളാഹുവാണ്. നിങ്ങൾ എവിടേക്കാണ് തെറ്റിക്കപ്പെടുന്നത്?
قل هل من شركائكم من يهدي إلى الحق قل الله يهدي للحق أفمن يهدي إلى الحق أحق أن يتبع أم من لا يهدي إلا أن يهدى فما لكم كيف تحكمون.
പറയുക, നിങ്ങൾ പങ്കാളികളാക്കിയവരിൽ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ആരെങ്കിലുമുണ്ടോ? പറയുക, അള്ളാഹുവാണ് സന്മാർഗത്തിലേക്ക് നയിക്കുന്നത്. സത്യത്തിലേക്ക് നയിക്കുന്നവനാണോ വഴി പറഞ്ഞു കൊടുക്കപ്പെട്ടാലല്ലാതെ സ്വയം വഴി കാണാൻ സാധിക്കാത്തവനാണോ അനുകരിക്കപ്പെടാൻ ഏറ്റവും അർഹൻ? നിങ്ങൾക്ക് എന്തു പറ്റി? നിങ്ങൾ എങ്ങനെയാണ് വിധിക്കുന്നത്?
وما يتبع أكثرهم إلا ظنا إن الظن لا يغني من الحق شيئا إن الله عليم بما يفعلون.
അവരിൽ അധികം പേരും പിൻപറ്റുന്നത് ഊഹത്തെ മാത്രമാണ്. സത്യത്തിൻ്റെ വിഷയത്തിൽ ഊഹം ഒരു ഗുണവും ചെയ്യുന്നതല്ല. തീർച്ചയായും അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു നന്നായി അറിയുന്നുണ്ട്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകളോട് ഏതാനും ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം എല്ലാ വസ്തുക്കളെ സൃഷ്ടിച്ചവനും അതിനെയെല്ലാം പിന്നീട് സൃഷ്ടിക്കാൻ കഴിവുള്ളവനുമാണ്. മനുഷ്യൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെയും മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു തആലയാണ്. ആ മനുഷ്യരെ പുനർജീവിപ്പിക്കുന്നതും അള്ളാഹു തആലയാണ്.
ഭൂമിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഭൂമിയെ ജീവനുള്ളതാക്കുന്നതും നിർജീവമുള്ളതാക്കുന്നതും അല്ലാഹു തആലയാണ്. നല്ല കാലാവസ്ഥകൾ നൽകി, മഴ നൽകി ഭൂമിയെ അള്ളാഹു ജീവനുള്ളതാക്കുന്നു. അതേ അള്ളാഹു തന്നെ ആ സസ്യങ്ങളെ വേനൽക്കാലത്ത് ഉണക്കിക്കളയുകയും ഭൂമിയെ നിർജീവമാക്കുകയും ചെയ്യുന്നു. പിന്നീട് വീണ്ടും അള്ളാഹു അതിനെ ജീവനുള്ളതാക്കുന്നു, മഴകൾ നൽകിക്കൊണ്ട് അതിനെ ജീവനുള്ളതാക്കുന്നു. ഇങ്ങനെ ഒന്നുമില്ലാത്ത സന്ദർഭത്തിൽ അതിനെ സൃഷ്ടിക്കുകയും അത് നശിച്ചതിന് ശേഷം വീണ്ടും അതിനെ പുനർസൃഷ്ടിക്കുകയും ചെയ്യാൻ കഴിവുള്ളത് അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹു നിങ്ങൾ പങ്കു ചേർക്കുന്ന ഏതെങ്കിലും വസ്തുക്കൾക്ക് ഇങ്ങനെ ചെയ്യാനുള്ള കഴിവുണ്ടോ? ആ വസ്തുക്കളെല്ലാം പടക്കപ്പെട്ടവരാണ്. മനുഷ്യരെ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ ആ മനുഷ്യർ പടക്കപ്പെട്ടവരാണ്, പടക്കുന്നവരല്ല, പടക്കപ്പെട്ടവരാണ്. മറ്റേതെങ്കിലും വിഗ്രഹങ്ങളെയോ മറ്റു വസ്തുക്കളെയോ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ അതെല്ലാം സൃഷ്ടിക്കപ്പെട്ടവരാണ്, ഒരിക്കലും സൃഷ്ടിക്കുന്നവരല്ല. എന്നാൽ അള്ളാഹു തആല എല്ലാത്തിനെയും സൃഷ്ടിച്ചവനാണ്. അള്ളാഹു മാത്രമാണ് ഖാലിഖ്, സൃഷ്ടിക്കുന്നവൻ. ബാക്കി എല്ലാം സൃഷ്ടികളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ന്യൂനതകൾ ആ വസ്തുക്കൾക്കെല്ലാം ഉണ്ട്. മനുഷ്യൻ മനുഷ്യനെ ആരാധിക്കുകയാണെങ്കിൽ, മനുഷ്യൻ മനുഷ്യരെ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ പങ്കു ചേർക്കപ്പെടുന്ന മനുഷ്യർ അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവർക്ക് ധാരാളം ന്യൂനതകളുണ്ട്. മറ്റെന്തെങ്കിലും വസ്തുക്കളെ പങ്കു ചേർക്കുകയാണെങ്കിൽ ആ വസ്തുക്കളെല്ലാം സൃഷ്ടിക്കപ്പെട്ടവരാണ്, അവർക്ക് അതിൻ്റെതായ ന്യൂനതകളുണ്ട്. എന്നാൽ അള്ളാഹു തആലയെ ആരും സൃഷ്ടിച്ചിട്ടില്ല. അവൻ ഏകനാണ്. അവൻ മറ്റെല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനാണ്. അള്ളാഹു ഒഴികെ ബാക്കി എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം സൃഷ്ടികൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരാധിക്കുന്നതും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതും സൃഷ്ടികളെയാണ്. സൃഷ്ടാവായ അള്ളാഹുവിനോട് സൃഷ്ടികളെ പങ്കു ചേർക്കുക എന്നുള്ളത് ഒരിക്കലും യോജിച്ച കാര്യമല്ല. നിങ്ങൾ തന്നെ അതിനെപ്പറ്റി ചിന്തിച്ചു നോക്കുക എന്ന് അള്ളാഹു തആല അറിയിച്ചു തരികയാണ്. രണ്ടാമതായി അള്ളാഹു തആല പറയുകയാണ്, അള്ളാഹുവാണ് ഹിദായത്ത് കാണിക്കുന്നവൻ, സന്മാർഗം കാണിച്ചു തരേണ്ടവൻ. എന്താണ് സത്യം, എന്താണ് അസത്യം, അതിനെ അള്ളാഹു തആലയാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നവൻ. മറ്റെല്ലാ വസ്തുക്കളും ഒന്നെങ്കിൽ നേർമാർഗം കാണിച്ചു തരാൻ കഴിവില്ലാത്തവനാണ്, അല്ലെങ്കിൽ അവർക്ക് അറിയിക്കപ്പെട്ടതായ നേർമാർഗം കാണിച്ചു കൊടുക്കുന്നവരാണ്. അങ്ങനെയുള്ള മറ്റുള്ളവരാൽ അറിയിക്കപ്പെട്ട നേർമാർഗം കാണിച്ചു തരുന്നവർ, അല്ലെങ്കിൽ നേർമാർഗം കാണിച്ചു തരാൻ കഴിവില്ലാത്തവർ, അവരെ നിങ്ങൾ എങ്ങനെ ആരാധിക്കും? അള്ളാഹു തആല ആരുടെ സഹായവുമില്ലാതെ ജനങ്ങൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുന്നവനാണ്. അള്ളാഹുവാണ് ജനങ്ങൾക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കുന്നവൻ. അള്ളാഹു ഒരിക്കലും ആരിലോട്ടും ആവശ്യക്കാരനല്ല. ആൾദൈവങ്ങളെ നോക്കുകയാണെങ്കിൽ, മനുഷ്യർ മനുഷ്യരെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരെ നോക്കുകയാണെങ്കിൽ അവരാരും സ്വന്തമായി സന്മാർഗം കാണിച്ചു കൊടുക്കുന്നവരല്ല. അവർക്ക് അറിയിക്കപ്പെട്ട കാര്യങ്ങൾ അവർ അറിയിച്ചു കൊടുക്കുകയാണ്. പ്രവാചകന്മാരെ നോക്കുകയാണെങ്കിൽ ആ പ്രവാചകന്മാർ അള്ളാഹുവിൽ നിന്നും അറിയിക്കപ്പെട്ട കാര്യങ്ങളാണ് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുന്നത്. ചിലർ ഈസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹുവിൻ്റെ സ്ഥാനം കൊടുക്കുന്നു, ഉസൈർ നബിക്ക് അള്ളാഹുവിന് സ്ഥാനം കൊടുക്കുന്നു. എന്നാൽ ഈ പ്രവാചകന്മാർ അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങളാണ് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുന്നത്. അവർ സ്വന്തമായി അവരുടെ ഭാഗത്ത് നിന്ന് ഒന്നും അറിയിച്ചു കൊടുത്തിട്ടില്ല.
പ്രവാചകന്മാരല്ലാത്ത മറ്റ് ആൾദൈവങ്ങൾ, ചിലർ ഔലിയാക്കളെ അള്ളാഹുവോട് പങ്കു ചേർക്കുന്നു, ചിലർ മറ്റ് ചില ആളുകളെ അള്ളാഹുവോട് പങ്കു ചേർക്കുന്നു. ഈ പറയപ്പെടുന്ന ആളുകളെല്ലാം സ്വന്തമായി സന്മാർഗം കാണിച്ചു കൊടുക്കാൻ കഴിവുള്ളവരല്ല. ഒന്നെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ നിന്നും കിട്ടിയ അറിവ് അവർ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റെവിടെയെന്നെങ്കിലും കിട്ടിയ അറിവ് അവർ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുന്നു. അങ്ങനെ മറ്റുള്ളവരിൽ നിന്നും കിട്ടിയതായ, ദുന്യാവിൽ നിന്നും ലഭിച്ചതായ അറിവ് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്നല്ലാതെ സ്വന്തമായി സന്മാർഗത്തെ കാണിച്ചു കൊടുക്കാനുള്ള കഴിവ് ഈ ഒരു സൃഷ്ടികൾക്കും ഇല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നാൽ വിഗ്രഹങ്ങളുടെ കാര്യവും മറ്റുള്ള വസ്തുക്കളുടെ കാര്യവും നോക്കുകയാണെങ്കിൽ അവർക്ക് ചലിക്കാനോ സംസാരിക്കാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാനും അവർക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള വസ്തുക്കളെ നിങ്ങൾ അള്ളാഹുവിനോട് പങ്കു ചേർക്കുക എന്നുള്ളത് തെറ്റായ കാര്യമാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ അവസ്ഥയെപ്പറ്റി ചിന്തിച്ചു നോക്കുക എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, ഇങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾ അവരെല്ലാവരും അവരുടെ ഊഹങ്ങൾ മാത്രമാണ് പിൻപറ്റുന്നത്, ഒരു യാഥാർത്ഥ്യത്തെയുമല്ല അവർ പിൻപറ്റുന്നത്. അവർക്ക് യാഥാർത്ഥ്യമായി ലഭിച്ച കാര്യമൊന്നുമല്ല ഇത്, ഊഹങ്ങളെ മാത്രം പിൻപറ്റുകയാണ്. സത്യമെന്നുള്ളത് അത് അള്ളാഹു പറയുന്നതാണ്. നിഷ്കളങ്കമായി പരിശുദ്ധ ഖുർആനെ മനസ്സിലാക്കുകയാണെങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ഈ പ്രപഞ്ചത്തിലോട്ടൊന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ അള്ളാഹുവാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. അവനിൽ പങ്കു ചേർക്കുക എന്നുള്ളത് യുക്തിക്ക് യോജിച്ച കാര്യമല്ല, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് എല്ലാ ഓരോരുത്തർക്കും മനസ്സിലാവാനുള്ള ബോധം അള്ളാഹു നൽകിയിട്ടുണ്ട്. മനുഷ്യൻ നിഷ്കളങ്കമായി ചിന്തിക്കേണ്ട ആവശ്യമേ ഉള്ളൂ, അവന് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു തആലയെ നിങ്ങൾ ആരാധിക്കുക, അവനിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. അത് വ്യക്തികളാകട്ടെ, ശക്തികളാകട്ടെ, സൃഷ്ടികളാകട്ടെ, ആരുമാകട്ടെ, ആരെയും അള്ളാഹുവിനോട് ഒരു രീതിയിലും പങ്കു ചേർക്കാൻ പാടില്ല എന്ന തൗഹീദിന്റെ സന്ദേശം ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല നമുക്ക് അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.